അദ്ധ്യായം ആറ് രാജകീയ അഹങ്കാരത്തിന്റെ പതനവും ദൈവിക പ്രതീക്ഷയുടെ ഉദയവും എന്നുള്ളതാണ് ഈ അധ്യായത്തെ ആസ്പദമാക്കിയുള്ള ചോദ്യങ്ങളാണ് നമ്മൾ പഠിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഏകദേശം നാൽപ്പത്തി ഏഴിലധികം ചോദ്യങ്ങളുണ്ട്. മുമ്പിലത്തെ അധ്യായത്തെ പോലെ തന്നെ രണ്ട് ഭാഗമായിട്ടായിരിക്കും ഇത് പ്രിപ്പയർ ചെയ്ത് അയക്കുന്നത് എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. എല്ലാവരും ഭംഗിയായിട്ട് പഠിപ്പാൻ തക്കവണ്ണം പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു. ഒന്നാമത്തെ ചോദ്യം, ഇസ്രായേൽ മക്കളെ പ്രവാസത്തിലേക്ക് നയിച്ച ബാബിലോൺ രാജാവ് അഹശ്രോസ് അല്ലെങ്കിൽ സെർസസ് ഒന്നാമൻ, ബി സി നാനൂറ്റി എൺപത്തി ആറ് മുതൽ നാനൂറ്റി അറുപത്തി അഞ്ച് വരെയുള്ള കാലഘട്ടം. ഏത് രാജാവിന്റെ കാലത്ത് നടന്ന സംഭവങ്ങളാണ് Esther ഇന്റെ പുസ്തകത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്? ഇസ്രായേൽ മക്കളെ പ്രവാസത്തിലേക്ക് നയിച്ച ബാബിലോൺ സാമ്രാജ്യത്തിന്റെ രാജാവായിരുന്ന അഹശ്രോസ്, അതായത് സെർസസ് ഒന്നാമന്റെ കാലത്ത് നടന്ന സംഭവങ്ങൾ. ഇസ്രായേൽ മക്കളെ അപ്പോൾ പ്രവാസത്തിലേക്ക് നയിച്ചത് ആരുടെ കാലഘട്ടത്തിൽ ഇതിനു മുമ്പേ നമ്മൾ ഓർമ്മിപ്പിച്ചു. അതുപോലെ ആ അത് ബാബിലോൺ സാമ്രാജ്യത്തിന്റെ രാജാവ് അഹശ്രോസ് രാജാവ്. അതിവിശാലമായ സാമ്രാജ്യം ഏതായിരുന്നു? ബാബിലോൺ. ബാബിലോൺ സാമ്രാജ്യം എവിടെയെല്ലാം വ്യാപിച്ചിരുന്നു? ഹിന്ദുദേശം മുതൽ കൂശ് വരെ നീണ്ടതും മധ്യ പൗരസ്ത്യ ദേശം മുഴുവനും ആഫ്രിക്കയുടെ ചില ഭാഗങ്ങൾ ഉൾക്കൊള്ളുന്നതും നൂറ്റി ഇരുപത്തിയേഴ് സംസ്ഥാനങ്ങൾ അടങ്ങിയതുമായ അതിവിശാല സാമ്രാജ്യം. അതിന്റെ അകത്ത് നാല് കാര്യങ്ങളാണ്. ഒന്ന്, ഹിന്ദു ദേശം മുതൽ കൂശ് ദേശം വരെ നീണ്ടത്. രണ്ടാമത്തെ മധ്യ പൗരസ്ത്യ ദേശം മുഴുവനും. മൂന്നാമത്തത് ആഫ്രിക്കയുടെ ചില ഭാഗങ്ങൾ. Then നാലാമത്തത് നൂറ്റി ഇരുപത്തേഴ് സംസ്ഥാനങ്ങളടങ്ങിയ അതിവിശാലമായ സാമ്രാജ്യം. അപ്പം നമുക്കൊരിക്കൽ കൂടെ അതൊന്ന് പറഞ്ഞു നോക്കാം. ഹിന്ദു ദേശം മുതൽ കൂശ് ദേശം വരെ, മധ്യ പൗരസ്ത്യ ദേശം മുഴുവനും, ആഫ്രിക്കയുടെ ചില ഭാഗങ്ങൾ, അതുപോലെ തന്നെ നൂറ്റി ഇരുപത്തേഴ് സംസ്ഥാനങ്ങൾ അടങ്ങിയതായ അതിവിശാല സാമ്രാജ്യം. Very good. അഞ്ചാമത്തെ ചോദ്യം, ഹിന്ദു ദേശം ഏത്? അത് ഇന്ത്യയാണ്. അതുപോലെ കൂശ് ദേശം ഏത്? അത് എത്യോപ്യയാണ്. ഏഴാമത്തെ ചോദ്യം, എത്ര സംസ്ഥാനങ്ങൾ ഉൾക്കൊണ്ടതായിരുന്നു ബാബിലോണിലെ സാമ്രാജ്യം? നൂറ്റി ഇരുപത്തിയേഴ്. ബാബിലോൺ ദേശത്തിന്റെ പ്രദർശനങ്ങൾ എന്തെല്ലാം? രാജ്യത്തിന്റെ സമ്പത്ത്, പ്രതാപം, ആഡംബരം. രാജ്യത്തിന്റെ സമ്പത്ത്, പ്രതാപം, ആഡംബരം. രാജകീയ വാഴ്ചയുടെ അവിഭാജ്യ ഘടകം എന്തായിരുന്നു? രാജകീയ വിരുന്നുകൾ. Esther ഇന്റെ പുസ്തകത്തിൽ എത്ര വിരുന്നുകളെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്? ഏഴ് വിരുന്നുകളെക്കുറിച്ച്. Esther ഇന്റെ പുസ്തകത്തിലെ ഒന്നാമത്തെ വിരുന്ന് ആർക്കു വേണ്ടിയുള്ളതായിരുന്നു? രാജസന്നിധിയിലെ തന്റെ സകല പ്രഭുക്കന്മാർക്കും ഭൃത്യന്മാർക്കും പാർസിയയിലെയും മേദ്യയിലെയും സേനാധിപന്മാർ, പ്രഭുക്കന്മാർ, സംസ്ഥാനാപതികളും. രണ്ട് പോയിന്റുകളാണ്. രാജ്യസന്നിധിയിൽ തന്റെ സകല പ്രഭുക്കന്മാർക്കും ഭൃത്യന്മാർക്കും, രാജസന്നിധിയിൽ തന്റെ സകല പ്രഭുക്കന്മാർക്കും ഭൃത്യന്മാർക്കും. രണ്ടാമത്തത് പാർസിയയിലെയും മേദ്യയിലെയും സേനാധിപന്മാർ, പ്രഭുക്കന്മാർ, സ്ഥാ സംസ്ഥാനാപതികൾക്കും. ആദ്യ വിരുന്ന് എത്ര ദിവസം നീണ്ടു നിന്നു എന്നുള്ളതാണ് നൂറ്റി എൺപത് ദിവസം. പതിമൂന്നാമത്തെ ചോദ്യം, പാർസിയിലെ ജനങ്ങൾ ഏത് വിഭാഗത്തിൽ ഉൾപ്പെട്ടവരായിരുന്നു? സെമിറ്റിക്. പതിനാലാമത്തെ ചോദ്യം, മേദ്യയിൽ വസിച്ചിരുന്നത് ഏത് വർഗത്തിൽപ്പെട്ട ജനങ്ങളായിരുന്നു? ഇൻഡോ യൂറോപ്യൻ വർഗത്തിൽപ്പെട്ട ജനങ്ങൾ വസിച്ചിരുന്ന സ്ഥലം. ഇൻഡോ യൂറോപ്യൻ വർഗത്തിൽ ഉൾപ്പെട്ട ജനങ്ങൾ വസിച്ചിരുന്ന സ്ഥലം. പതിനഞ്ചാമത്തെ ചോദ്യം, മേദ്യ എന്ന സ്ഥലം എവിടെ സ്ഥിതി ചെയ്യുന്നു? പേർഷ്യൻ ഉൾക്കടലിനും കാസ്പിയൻ കടലിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്നു. പേർഷ്യൻ ഉൾക്കടലിനും കാസ്പിയൻ കടലിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്നു മേദ്യ എന്ന സ്ഥലം. മേദ്യയിൽ വസിച്ചിരുന്നത് ഏത് വർഗത്തിൽപ്പെട്ട ജനങ്ങളെന്നുള്ള മുമ്പുള്ള ചോദ്യം കണ്ടു. ഇൻഡോ യൂറോപ്യൻ വർഗത്തിൽ ഉൾപ്പെട്ട ജനങ്ങൾ. ഇനിയും പതിനാ പതിനേഴാമത്തെ ചോദ്യം, രണ്ടാമത്തെ വിരുന്ന് എത്ര ദിവസം നീണ്ടു നിന്നു? ഏഴ് ദിവസം. ആദ്യത്തെ വിരുന്ന് എത്ര ദിവസം നീണ്ടു നിന്നു എന്നുള്ളത് നമ്മൾ മുമ്പേ കണ്ടു, നൂറ്റി എൺപത് ദിവസം. വീണ്ടും പതിനേഴാമത്തെ ചോദ്യം, രണ്ടാമത്തെ വിരുന്ന് എവിടെ വെച്ച് നടത്തപ്പെട്ടു? രാജധാനിയുടെ ഉദ്യാന പ്രാകാരത്തിൽ വെച്ച്. രാജധാനിയുടെ ഉദ്യാന പ്രാകാരത്തിൽ വെച്ച്. രണ്ടാമത്തെ വിരുന്ന് ആർക്കു വേണ്ടിയുള്ളതായിരുന്നു? ശൂശൻ രാജധാനിയിൽ കൂടിയിരുന്ന വലിയവരും ചെറിയവരുമായ സകല ജനത്തിനും വേണ്ടിയുള്ളതായിരുന്നു. ശൂശൻ രാജധാനിയിൽ കൂടിയിരുന്ന വലിയവരും ചെറിയവരുമായ സകല ജനത്തിനും വേണ്ടിയുള്ളതായിരുന്നു. എന്ത് വിളിച്ചോതുന്ന വിരുന്നുകളായിരുന്നു ഓരോന്നും? ബാബിലോൺ സാമ്രാജ്യത്തിൻ്റെയും ഉദ്യാന നഗരമായ ശൂശാൻ്റെയും പ്രതാപം. രണ്ട് കാര്യങ്ങൾ, ബാബിലോൺ സാമ്രാജ്യത്തിൻ്റെയും ഉദ്യാന നഗരമായ ശൂശാൻ്റെയും പ്രതാപം വിളിച്ചോതുന്നതായിരുന്നു ഓരോ വിരുന്നുകളും. ഇരുപതാമത്തെ ചോദ്യം, ഓരോ വിരുന്നിനും ചെലവഴിക്കേണ്ടിയിരുന്നത് എന്ത്? അളവറ്റ ധനം. ഓരോ വിരുന്നിനും ചെലവഴിക്കേണ്ടിയിരുന്നത് എന്ത്? അളവറ്റ ധനം. ഓരോ വിരുന്നിൻ്റെയും ആഡംബരങ്ങൾ എന്തെല്ലാമായിരുന്നു എന്നുള്ളതാണ് അഞ്ച് പോയിൻറ്റ്. തൂണുകൾ, വിലയേറിയ കല്ലുകൾ പതിച്ച അകത്തളങ്ങൾ, രാജ വീതിയിലെ നീല വെള്ള തിരശീലകൾ, സ്വർണ്ണവെള്ളി പാത്രങ്ങൾ, അതുപോലെ ഭക്ഷണപാനീയങ്ങൾ, വിശേഷിച്ച് രാജവീഞ്ഞിൻ്റെ ധാരാളിത്തം. അപ്പം ഭക്ഷണപാനീയങ്ങൾ, അതിൽ വിശേഷിച്ച് രാജവീഞ്ഞിൻ്റെ ധാരാളിത്തം, സ്വർണ്ണവെള്ളി പാത്രങ്ങൾ, രാജവീതിയിലെ നീല വെള്ള തിരശീലകൾ, വിലയേറിയ കല്ലുകൾ പതിച്ച അകത്തളങ്ങൾ, തൂണുകൾ എന്നിവയൊക്കെയായിരുന്നു ഓരോ വിരുന്നിൻ്റെയും ആഡംബരങ്ങൾ. ദൈവദാനമായ യഹൂദ ജനത്തിൻ്റെ വിടുതലിന് വേണ്ടിയുള്ള രംഗസജ്ജീകരണം ആരംഭിക്കുന്നത് ഏത് പശ്ചാത്തലത്തിൽ? ദൈവ ജനമായ യഹൂദ ജനത്തിൻ്റെ വിടുതലിന് വേണ്ടിയുള്ള രംഗസജ്ജീകരണം ആരംഭിക്കുന്നത് ഏത് പശ്ചാത്തലത്തിൽ? ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, രാജകീയ വിരുന്നുകളിലെ ആഡംബരവും അഹങ്കാരവും പ്രകടമാകുന്നിടത്ത്. രാജകീയ വിരുന്നുകളിലെ ആഡംബരവും അഹങ്കാരവും പ്രകടമാകുന്നിടത്ത്.
എന്തിന്റെ ആധിക്യം അപ്രതീക്ഷിതമായ വഴിത്തിരിവുകൾ ഉണ്ടാക്കുന്നു? ലഹരിയുടെ ആധിക്യം. എന്തിന്റെ ആധിക്യം അപ്രതീക്ഷിതമായ വഴിത്തിരിവുകൾ ഉണ്ടാക്കുന്നു? ലഹരിയുടെ ആധിക്യം. വസ്തി രാജ്ഞിക്ക് ലഭിച്ച രാജകൽപ്പന എന്ത്? ഇരുപത്തിനാലാമത്തെ ചോദ്യം. വസ്തി രാജ്ഞി രാജധാനിയിൽ സ്ത്രീകൾക്ക് വിരുന്ന് കഴിക്കവേ രാജ്ഞിയുടെ സൗന്ദര്യം വിരുന്നിൽ വരുന്നവരെ കാണിക്കേണ്ടതിന് രാജകിരീടം ധരിച്ചുകൊണ്ട് എത്തുവാൻ. വസ്തി രാജ്ഞി രാജധാനിയിൽ സ്ത്രീകൾക്ക് വിരുന്ന് കഴിക്കവേ രാജ്ഞിയുടെ സൗന്ദര്യം വിരുന്നിൽ വരുന്നവരെ കാണിക്കേണ്ടതിന് രാജകിരീടം ധരിച്ചുകൊണ്ട് എത്തുവാൻ. അപ്പം വസ്തി രാജ്ഞിക്ക് ലഭിച്ച രാജകൽപ്പന എന്ത് എന്നുള്ളതാണ്. ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, വസ്തി രാജ്ഞി ആർക്ക് എവിടെ വിരുന്ന് കഴിച്ചു? വസ്തി രാജ്ഞി ആർക്കാണ് വിരുന്ന് കഴിച്ചത്? സ്ത്രീകൾക്ക്. എവിടെ വിരുന്ന് കഴിച്ചു? രാജധാനിയിൽ വിരുന്ന് കഴിച്ചു.